ബോവാസ് ഏലിമേലെക്കിന്റെ ചാർച്ചക്കാരനും വളരെ വലിയ ധനികനുമായിരുന്നു. ബോവാസ് എന്ന വാക്കിന്റെ അർത്ഥം ബലം, ശക്തി എന്നൊക്കെയാണ്. ഇസ്രായേലിന്റെ വിമോചകരായിരുന്ന ഗിദെയോനും യിഫ്താഹിനും ഇതേ അർത്ഥധ്വനിയുള്ള പേരുകളാണ് ഉള്ളത്. ശലോമോന്റെ ദേവാലയത്തിലെ ഇടതുവശത്തെ സ്തൂപത്തിന്റെ പേര് ബോവാസ് എന്നാണ്. അറിഞ്ഞിരിക്കുന്ന സത്യത്തിലുള്ള ലളിതവും ആത്മാർത്ഥവുമായ സമർപ്പണമാണ് ഒരു വിശ്വാസിയുടെ ആത്മീയ വളർച്ചയുടെ ആദ്യപടി. കർത്താവിന് വേണ്ടി പഴയ സൗഭാഗ്യങ്ങൾ ത്യജിക്കുന്നവരുടെ നന്മയും അതിന് ദൈവം നൽകുന്ന മനോഹരമായ പ്രതിഫലവുമാണ് ഒരു പ്രധാന പാഠമായി രൂത്തിന്റെ പുസ്തകത്തിൽ കൂടുതൽ കാണുന്നത്. രൂത്തിന്റെ ഉത്സാഹശീലവും അധ്വാനിക്കാനുള്ള മനസ്സും രൂത്ത് രണ്ടാമത്തെ അധ്യായത്തിൽ ഉടനീളം ദൃശ്യമാകുന്നുണ്ട്. യഹൂദരോടൊപ്പം ജാതികൾക്കും തുല്യമായി വീണ്ടെടുപ്പ് നൽകുന്ന ക്രിസ്തുവിന്റെ നിഴലായി ബോവാസ് മാറുന്നു. Thank you.